ഓം ശ്രീരാമചന്ദ്രായ നമ. കർക്കിടക മാസവും രാമായണ മാസാചരണവും കഴിഞ്ഞെങ്കിലും കഴിഞ്ഞ ശ്രീരാമസാരാംശം എന്ന വീഡിയോയിൽ പറഞ്ഞതും പ്രകാരം അതിൻ്റെ തുടർച്ചയെന്നോണമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കർക്കിടക മാസത്തെക്കുറിച്ചും രാമായണത്തെക്കുറിച്ചും ശ്രീരാമസാരാംശം എന്ന പേരിൽ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ രാമായണം എത്ര വിധമുണ്ടെന്നും അത് ഏതൊക്കെയെന്നും പറഞ്ഞിരുന്നു. അത് ഒരിക്കൽ കൂടി പറയുകയാണ്. മഹാരാമായണം, സമൃദ്ധരാമായണം, ലോമശരാമായണം, അഗസ്ത്യരാമായണം, മഞ്ജുള രാമായണം, സൗപത്മരാമായണം, രാമായണം മഹാമാല, സൗഹാർദ്ദ രാമായണം, രാമായണ മണിരത്നം, സൗര്യരാമായണം, ചാന്ദ്രരാമായണം, മൈന്ദരാമായണം, സ്വയംഭുവരാമായണം, സുവർച്ചസരാമായണം, ശ്രവണരാമായണം, ദുരന്തരാമായണം, ചമ്പുരാമായണം എന്നിവയാണ്. കൂടാതെ മലയാള രാമായണം കൂടിയുണ്ട് എന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. മുകളിൽ പറഞ്ഞിരുന്ന വീഡിയോയുടെ തുടർച്ച ആയതുകൊണ്ടാണ് അത് ഏതൊക്കെയെന്ന് ഒരിക്കൽ കൂടി പറയേണ്ടി വന്നത്. ഇനി മലയാള രാമായണത്തെക്കുറിച്ചും അത് ഏതൊക്കെയെന്നും പറയാം. യുദ്ധകാണ്ഡത്തെ ആസ്പദമാക്കി 12-ാം ശതകത്തിൽ ശ്രീരാമകവി രചിക്കപ്പെട്ട ശ്രീരാമചരിതം എന്ന കാവ്യം. ക്രിസ്തുവർഷം 14-ാം നൂറ്റാണ്ടിൻ്റെ ഉത്തരാർദ്ധത്തിൽ എഴുതപ്പെട്ട രാമചരിതം എന്ന കാവ്യം. ക്രിസ്തുവർഷം 1500-ൽ പുനൻ നമ്പൂതിരി മണിപ്രവാള ശൈലിയിൽ എഴുതപ്പെട്ട ചമ്പു കാവ്യം രാമായണം ചമ്പു. മലയാളികൾക്ക് ഇടയിൽ വളരെ കൂടുതൽ ജനപ്രീതി ഉണ്ടാക്കിയ ഒന്നാണ് 1575-നും 1650-നും ഇടയിൽ എഴുത്തച്ഛൻ രചിച്ച ആധ്യാത്മ രാമായണം കിളിപ്പാട്ട്. വാൽമീകി രാമായണത്തിൻ്റെ സ്വതന്ത്ര തർജ്ജമയാണ് കൊട്ടാരക്കര തമ്പുരാൻ രചിച്ച രാമായണം ആട്ടക്കഥ. മാപ്പിളപ്പാട്ടിൻ്റെ ശൈലിയിൽ ചൊല്ലപ്പെടുന്ന പദ്യത്തിൻ്റെ സാരാംശം ഉൾക്കൊണ്ട് രാമായണത്തിലെ വിവിധ കഥാസന്ദർഭങ്ങളിലൂടെ വാമൊഴിയായി പ്രചരിപ്പിച്ചിരുന്ന കാവ്യകൃതിയാണ് മാപ്പിള രാമായണം. ശുഭം.